ഈ സാധനം കണ്ടാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക് ഞാൻ അവിടെ വന്നേക്കണെന്നുള്ളത്. അതെ, വൈറ്റ് ഹൗസിൽ. ഇപ്പൊ കുറച്ച് നാൾക്ക് ശേഷം വന്ന് നിങ്ങൾ വിചാരിക്കും, അല്ല ഞാൻ എപ്പോഴും പാർസൽ മേടിക്കും, കഴിക്കാൻ വരണത് റയറായിട്ടാണെന്നേ ഉള്ളൂ. ഇവിടെ എപ്പോഴും പാർസലാണ് വാങ്ങുന്നത്. ചിക്കൻ ഷവർമയൊക്കെ തീർന്നിട്ടാ. അതായത് ജാനുവരി ഫസ്റ്റാണ്. അപ്പൊ ഞങ്ങള് ഫോർട്ട് കൊച്ചി പോയിട്ട് തിരിച്ചു വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അതെ, കുറെ നാളായിട്ട് തപ്പി നടന്നുകൊണ്ടിരുന്ന വെച്ചാൽ ക്യാമറയുടെ റെഡ് വെൽവെറ്റ് കോൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ
മുഖ്യമന്ത്രിയുടെ
ഇത് കുറെ നാളെ തപ്പി നടക്കണായിരുന്നു, ഇന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബൈ the by ഞങ്ങൾ ഉച്ചയ്ക്ക് ടിബറ്റൻ ഷെഫിൽ നിന്നാണ് കഴിച്ചിരുന്നത് ഇന്ന് തന്നെ. ഇപ്പൊ രാത്രിയായി, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടില്ല. ഇവിടെ നിന്ന് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അനുഭവം കഴിച്ചിട്ട് പറഞ്ഞാൽ അടിപൊളിയാണെന്നാണ്. ഞാനും കഴിച്ചു നോക്കിട്ടോ, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ നടന്നിട്ട് പൊടിയടിച്ചിട്ട് എനിക്ക് ചുമ. ഞാനാണെങ്കിൽ മാസ്ക് വെച്ചില്ല. ഫോട്ടോസിൽ നല്ല പൊടിയുണ്ടായിരുന്നു. ഡസ്റ്റ് അലർജി ഉള്ള എനിക്ക് പണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും റെഡ് വെൽവെറ്റ് കേക്ക് കഴിക്കണ പോലെ. ഇപ്പൊ നമ്മുടെ beef കാന്താരി വന്നിട്ടുണ്ട്. കൂടുതലും പറയാനില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡിഷാണ്. അതുകൊണ്ടാണ് ഒന്നാം തീയതി തന്നെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. ഒന്നാം തീയതി തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ ഫുഡ് കഴിച്ചേക്കണം കേട്ടോ. ഉച്ചയ്ക്ക് ടിബറ്റൻ ഷെഫ് റെസ്റ്റോറൻറ്റും രാത്രി വൈറ്റ് ഹൗസിൽ നിന്നും. രണ്ടും beef ഡിഷസും. സാധാ റെസ്റ്റോറൻറ്റ് മാറി സ്റ്റാറായി. എങ്ങനെയാണ് ചെയ്തത്? ആ, എൻ്റെയും സ്റ്റാർ എക്സ്പീരിയൻസ് ആക്കിത്താ. ആ, സാധാ റെസ്റ്റോറൻറ്റ് സ്റ്റാർ സ്റ്റാർ ഒരെണ്ണം കൂടി കൂടി. കൊച്ചിയിൽ വളരെ കുറച്ച് സ്ഥലങ്ങളെ നല്ല പൊറോട്ട ഇട്ടുള്ളൂ. അതിലൊരു കിട്ടില്ല സ്ഥലമാണിത്. എന്തൊരു എരിവാണോ?
ആ
കാന്താരി പിന്നെ എരിവില്ലാണ്ടിരിക്കില്ലല്ലോ. പിന്നെ അനുപയ്ക്ക് ചെറിയ എരിവ് മതി. ഒരാളവിടെ ഇരുന്നിട്ട് മയണൈസ് ഇട്ട് കടിക്കണം.
എലി എലി ചുണ്ടിൽ
എഴുതി വെക്കണം സൈഡിൽ എലിന്ന്.
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കൊണ്ടു കൊടുക്കണം.
എനിക്കിവിടെ നോക്കുമ്പോ കാറിന്ന് കാറ്റ് പോണ പോലെ ഉണ്ട്. ആ, ഇപ്പൊ വേറെന്തോ ആയി. ഞാനിവിടുത്തെ പൊറോട്ടയുടെ ലെയർ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഓൾമോസ്റ്റ് നൂൽ പൊറോട്ട സെറ്റപ്പിലായിട്ടുണ്ട് ഓൾമോസ്റ്റ്. കാരണം അത്രയും കിടിലം പൊറോട്ട ഇവിടുത്തെ.
തിന്ന
അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കിടിലം പൊറോട്ട ആയിട്ട് എനിക്ക് കൊച്ചിയിൽ ഫീൽ ചെയ്തേക്കണം.
അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഈ കാന്താരി beef beef കാ സോറി ഗൈസ്, ഒന്ന് തുമ്മിയതാണ്. ഈ സാധനം ഭയങ്കര ഭയങ്കര കൺസിസ്റ്റൻ്റ് ആണ്. ഡേ വൺ തൊട്ട് ഇന്ന് വരെ ഇവിടുത്തെ ഏറ്റവും കൺസിസ്റ്റൻറ്റ് ഡിഷാണെന്ന് ഞാൻ പറയും. ഈവൻ കാന്താരി ചിക്കൻ ആയിക്കോട്ടെ, നമ്മുടെ മറ്റേ കാശ്മീരി ചിക്കനായിട്ട് ഇടയിലൊക്കെ വെച്ചിട്ട് ചെറിയ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഈ ഡിഷ് തുടങ്ങിയ ദിവസം ഇന്ന് വരെ കട്ടിങ് മാറി മാറിയിട്ടുള്ളത്. ടേസ്റ്റ് ഭയങ്കര കൺസിസ്റ്റൻ്റ് ആണ്. എൻ്റെ ബെസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ഡിഷ് ഈ കടയിലേന്ന് മാത്രമല്ല, കൊച്ചിയിലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡിഷുകളിൽ ഒന്നാണിത് ബീഫിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, മിക്ക കടയിലും ഒന്നീ പൊറോട്ട അടിപൊളിയാണെങ്കിൽ കറി അത്ര സെറ്റപ്പ് ആയിരിക്കില്ല. ചിലടത്ത് കറി സെറ്റപ്പ് ആണെങ്കിൽ പൊറോട്ട അത്ര സെറ്റപ്പ് ആയിരിക്കില്ല. അതുകൊണ്ട് ആ പൊറോട്ട beef കോംബോ എന്ന് പറഞ്ഞ സാധനം ആസ്വദിക്കാൻ ചിലയിടത്ത് പറ്റാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പൊറോട്ടയും കിടിലാണ്, ഈ ബീഫ് ഡിഷും കിടിലാണ്. അതുകൊണ്ട് തന്നെ ഒരു എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ the best parotta beef combo എൻ്റെ അഭിപ്രായത്തിൽ ഇവിടത്തെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിക്കോട്ടെ. എനിക്കിപ്പോൾ ഈ ടൈപ്പ് ഡിഷാണ് ഇഷ്ടം. ചിലവർക്ക് beef വരട്ടിയത്, beef റോസ്റ്റ്, beef ഫ്രൈ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം. ബി ഡി എഫ് ഒക്കെ ഇഷ്ടം. എനിക്കതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഡിഷ് ഏതാണെന്ന് വെച്ചാൽ ബീഫിൻ്റെ ഇതാണെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ സ്ലോ റോസ്റ്റ് ബീഫോ ബ്രിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അനുപ തീരെ എരിവ് പറ്റാത്ത ഒരാളാണ്. അതുകൊണ്ട് അനുപയ്ക്ക് ഇത് ഭയങ്കര എരിവായിട്ട് ഫീൽ ചെയ്തേട്ടാ. വെള്ള ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് ഇടുമ്പോൾ അഴുക്കാവണം എന്നുള്ളത് എന്തോ ഇതുപോലെയാണ്. ഞാൻ ഇന്ന് ഇത്ര നേരിട്ട് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഒറ്റ അഴുക്കും ആയില്ലല്ലോ ആയില്ലല്ലോ എന്ന്. ഇതേ കിടക്കണം, ഇതേ കിടക്കണം. രണ്ട് ലൈൻ ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എത്തിയേട്ടാ. നമ്മുടെ സ്ഥിരം മച്ചാൻ. Happy new year. ഞങ്ങൾ ഫുഡ് മൊത്തം കഴിച്ചു കഴിഞ്ഞു. ബാലൻസ് ഉള്ള ഇത് വിത്ത് ഒരു രണ്ട് പൊറോട്ട ഞങ്ങൾ പാർസൽ അടിക്കണേ. ഇതാണ് നമ്മുടെ കശ്മീരി ചില്ലി കേട്ടോ, alfaham. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിനും ഐസ്ക്രീം അടിച്ചതിനും ബില്ല് ഇത്ര കേട്ടോ, ത്രീ എയ്റ്റി ഫോർ ടോട്ടൽ. അപ്പോൾ എന്തായാലും White House is always one of my favourite, ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി ഓടി വന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് beef dish ഇൻ കൊച്ചിയിൽ ഒന്നാണിത്. ടോപ്പ് ത്രീയിലുള്ള സാധനമാണ്. ഞാൻ എപ്പോഴും മേടിക്കുന്നതാണ്, എപ്പോഴും കഴിക്കുന്നതാണ്. അന്നും ഇന്നും ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു പർട്ടിക്കുലർ ഡിഷ് ഫീൽ ചെയ്തേക്കണത്, ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം പരിപാടികളൊക്കെ തീർന്നു. തവിട് പൊടി കഴിഞ്ഞ് എങ്ങനെയൊന്നും വീട്ടിൽ ചെന്നാൽ മതി. അല്ല ഒരായിട്ട് പറയണ്ട. അപ്പം നാളെ വേറെ വേണ്ടിയിട്ട് കാണാം. Bye bye. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ.